Nilambur M L A Shri P V Anvar അവർ, നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പുഷ്പവല്ലി ടീച്ചർ, എടക്കര ഗ്രാമപഞ്ചായത്ത് president Shri O T James, Moothedam panchayat president Shri P Usman തുടങ്ങിയവർ സാക്ഷ്യം വഹിക്കുന്നു. പരിപാടിയിലേക്ക് ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ലഹരിക്കെതിരെ കായിക ലഹരി എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇരുമ്പ് കമ്പികളുടെ കൊമ്പലകൾ പൊട്ടിച്ചെറിഞ്ഞ് കണം കാലുകളിൽ കാട്ടുകുതിരയുടെ കരുത്തും കാട്ടുകലമാനിന്റെ വേഗതയുമായി കളിക്കളത്തിൽ മേക്കരുത്തും കാൽക്കരുത്തും കൊണ്ട് എതിരാളികളുടെ പ്രതിരോധത്തെ തകർത്തെറിഞ്ഞ് പടപൊരുതാനെത്തുന്നു കാട്ടകടകടത്തിലെ പുലിക്കുട്ടികൾ. എതിരാളികൾ പട നയിച്ച പൂർവികന്റെ പ്രാണൻ പിടിച്ച പോർക്കളത്തിൽ നിന്നും അടവ് പിഴയ്ക്കാത്ത തമ്പുരാക്കന്മാരെ തിരഞ്ഞെടുത്ത് തലതെറിച്ചു വരുന്നവന്റെ തലപ്പാവിന് മേലെ തീർത്ത.
നിലമ്പൂർ ജനമൈത്രി എക്സൈസിന്റെ അഞ്ചാമത് കാടകം ഫുട്ബോളിനോടനുബന്ധിച്ചുള്ള വിളംബര റാലിയും കാടകം പന്തുകളി ഉദ്ഘാടനവും P V Anvar M L A നിർവഹിച്ചു. ഗോത്രവർഗ മേഖലയിലെ ഇത്രയധികം ടീമുകളെ പങ്കെടുപ്പിച്ച് നടക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റ് സംസ്ഥാനത്ത് തന്നെ പുതുമയുള്ളതാണ്. എടക്കര ജനമൈത്രി എക്സൈസ് സ്ക്വാഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച വിളംബര ജാഥയിൽ നാനൂറോളം ആളുകൾ പങ്കെടുത്തു. വിളംബര ജാഥ എടക്കര ടൗൺ ചുറ്റി ഗവൺമെന്റ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ സമാപിച്ചു. വിളംബര ജാഥയിൽ ഗോത്രവർഗ മേഖലയിൽ നിന്നുള്ള മുന്നൂറോളം യുവതി യുവാക്കൾ ലഹരി വിരുദ്ധ സന്ദേശങ്ങൾ എഴുതിയ പ്ലക്കാർഡുകൾ കയ്യിലേന്തി പങ്കെടുത്തു. ഓരോ ടീമിന്റെയും വ്യത്യസ്ത ജേഴ്സി അണിഞ്ഞാണ് ഓരോ ടീമും റാലിയിൽ അണിനിരന്നത്. റാലിയിൽ എടക്കര സോക്കർ അക്കാദമിയിൽ നിന്നുള്ള പെൺകുട്ടികളടക്കമുള്ള കുട്ടികളുടെ സാന്നിധ്യവും മണിമൂളി ക്രൈസ്റ്റ് കിങ് ഹൈസ്കൂളിലെ കുട്ടികളുടെ ബാൻഡ് മേളവും റാലിക്ക് കൊഴുപ്പേകി. ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിലായി Edakkara government higher secondary school ഗ്രൗണ്ടിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. ജില്ലാ വിമുക്തി മാനേജർ ജിജു ജോസ് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി അധ്യക്ഷത വഹിച്ചു. ജില്ലാ enforcement assistant excise commissioner K P Mohanan, Edakkara panchayat president O T James, Moothedam panchayat president P Usman, Chungathara panchayat president Reena, ward മെമ്പർമാരായ ധനഞ്ജയൻ, ലിസി എന്നിവരും K S C S A ജില്ലാ സെക്രട്ടറി പ്രജോഷ് കുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗം രാമകൃഷ്ണൻ, ജില്ലാ കോർഡിനേറ്റർ ഗാഥ M Das, P T A president Shefeeq എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ചടങ്ങിൽ ലഹരിവിരുദ്ധ പ്രതിജ്ഞ എക്സൈസ് ഇൻസ്പെക്ടർ ബിജു പി എബ്രഹാം ചൊല്ലി. ഇൻസ്പെക്ടർ കെ ടി സജിമോൻ നന്ദി പറഞ്ഞു. ഗ്രാമം മധുരതരം ലഹരി വിമുക്തം ആശയവുമായി വിവിധ പരിപാടികളുമായി സംസ്ഥാനത്ത് മികച്ചതായി പ്രവർത്തിക്കുന്നതാണ് നിലമ്പൂർ ജനമൈത്രി excise squad. News bureau, Edakkara.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara.
Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.